ഞാനൊരു ചെറിയ ഒരു സംഭവം സൂചിപ്പിക്കാം. ഈ കഴിഞ്ഞ അടുത്ത് നടന്ന MSMന്റെ ഒരു ഹൈസെക് എന്ന് പറഞ്ഞ പരിപാടിയിൽ ഒരു 17-കാരിയായ പെൺകുട്ടി പങ്കെടുത്തിരുന്നു. പേര് നൂർ ജലീല. അവളുടെ ജീവിതം ഒന്ന് പരിചയപ്പെടുത്തിയ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അവളുടെ പിന്നെ ജീവചരിത്രം, അതായത് ജനിക്കുന്നതിന് മുന്നേ ഉമ്മ ഗർഭാവസ്ഥയിലുള്ള സമയത്ത് സ്കാനിങ് റിപ്പോർട്ട് കാണിച്ചിട്ട് ഡോക്ടർ അവളുടെ പിതാവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ കാണണോ? ഇവൾക്ക് പിന്നെ വല്ലാത്ത വൈകല്യങ്ങളുണ്ട്, വികൃതമാണ്, നിങ്ങൾക്ക് കാണണോ എന്ന് ചോദിച്ചു. ഒരു നിമിഷം സ്തബ്ധനായി പോയ ആ പിതാവ് പക്ഷേ തൊട്ടടുത്ത നിമിഷം ആത്മവിശ്വാസം കൈവരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞല്ലേ എനിക്ക് കാണണം എന്ന് പറഞ്ഞു. ആ ഒരു ദൃഢനിശ്ചയത്തിൻ്റെ ഫലമായി ആ കുഞ്ഞ് ജനിച്ചു. കൈമുട്ടിനോ, അതായത് മുട്ടിന് താഴേക്ക് ഇല്ലാത്ത കൈകാലുകളില്ലാത്ത രീതിയിലാണ് ആ കുഞ്ഞ് ജനിച്ചത്. അവൾ ചെറുപ്പത്തിലെ ആത്മവിശ്വാസത്തോടെ കഠിനമായ പ്രയത്നത്തിലൂടെ വെപ്പുകാലിൻ്റെ സഹായത്തോടെ നടക്കാൻ ശീലിച്ചു. അവൾ അവളുടെ മുട്ടിന് താഴോട്ടില്ലാത്ത കൈകൊണ്ട് ചിത്രങ്ങൾ വരക്കാൻ തുടങ്ങി, എഴുതാനും സ്കൂളിൽ പഠിക്കാൻ തുടങ്ങി. ഇപ്പോൾ അവള് +2 വിദ്യാർത്ഥിനിയാണ്. അവൾ ആ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അവളുടെ ആ സങ്കടം പറഞ്ഞു. അതായത്, ഞാൻ ഒരു വൈകല്യമുള്ള കുട്ടിയാണെന്നറിഞ്ഞ് അന്ന് എൻ്റെ ഉപ്പ, എൻ്റെ പിതാവ് ദൃഢമായ ആ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് പരീക്ഷണശാലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദർശനശാലയിലോ ഒരു ചില്ല് കുപ്പിക്കകത്ത് പരീക്ഷണങ്ങൾക്ക് വിധേയമാകാനോ അല്ലെങ്കിൽ പ്രദർശനത്തിന് വിധേയമാകാനോ വിധിക്കപ്പെട്ടവളാകുമായിരുന്നു. ഒരു കുഞ്ഞു ഭ്രൂണമായി അതൊരു കുപ്പിച്ചില്ലിനകത്ത് കഴിയേണ്ടി വരുമായിരുന്നു. പക്ഷേ എൻ്റെ പിതാവിൻ്റെ ഒരു ശുഭപ്രതീക്ഷ, അദ്ദേഹം എന്തായാലും എനിക്ക് ദൈവം തന്ന സന്തതിയെ ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം എന്ന ദൃഢനിശ്ചയത്തിൻ്റെ ഫലമായി ആ കുഞ്ഞു ജനിച്ചു. അവൾ പാട്ടുപാടും, അവൾ ചിത്രങ്ങൾ വരയ്ക്കും. അവൾ അന്ന് ആ പരിപാടിയിലുള്ള വിദ്യാർത്ഥികളോട് അവളുടെ ജീവചരിത്രം പറഞ്ഞു, അവളുടെ സ്വപ്നങ്ങൾ പങ്കുവെച്ചു. വളരെ നിറമുള്ള സ്വപ്നങ്ങൾ. അവളുടെ ആ സംഭവം യൂട്യൂബിൽ ചിറകുകളില്ലാതെ അവൾ പറന്നു എന്ന് പറഞ്ഞ ക്യാപ്ഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നീട് അത് കഴിഞ്ഞിട്ട് അവൾ പാട്ടുപാടി. എന്നിട്ട് അവൾ ഒരു ചിത്രം വരച്ചു. ഒരു ചിത്രം വരച്ചത് ക്യാൻവാസിൽ ബ്ലാക്ക് ചായം പൂശിയിട്ട് അതിൻ്റെ മേലെ വെള്ള നിറത്തിൽ ഒരു ചെടി വരച്ച് അതിൽ കുറച്ച് പൂക്കളൊക്കെ വരച്ചിട്ട് അതിനടിയിൽ രണ്ട് വരി എഴുതി ചേർത്തു. ആ വരികളാണ് എനിക്കും എന്നോട് ഞാനടങ്ങുന്ന യുവതലമുറയോട് എനിക്ക് പറയാനുള്ളത്.
Be the white in black, be the light in dark. അതെ, നമ്മൾ മനുഷ്യർ ഇവിടെ ഒരുപാട് കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. നമ്മൾ ജീവിച്ചു മരിച്ചു പോകുന്നു. ഒരുപാട് മനുഷ്യരങ്ങനെ ജീവിച്ച് മരിച്ചു പോയവരാണ്. പക്ഷേ അവരുടെ ഒന്നും അടയാളങ്ങൾ ഇവിടെ ശേഷിക്കുന്നില്ല. പക്ഷെ ചില മനുഷ്യർ, ചില യുഗപുരുഷന്മാർ, ചില നവോത്ഥാന നായകന്മാർ, ചില സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഇവിടെ ജീവിച്ചു പോയതിന് അടയാളപ്പെടുത്തിയിട്ട് പോയവരാണ്. അവരിവിടെ ജീവിച്ചതിന് ശേഷിപ്പുകൾ ഇവിടെ പല അടയാളങ്ങളിലൂടെ, പല നമ്മളും ഇന്ന് തുടർന്നുകൊണ്ടിരിക്കുന്ന മാതൃകയാക്കിക്കൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളിലൂടെ ജീവിച്ചിരിക്കുകയാണ്.